So hi friends, Bigg Boss season 6-ന്റെ ഒരു ചെറിയൊരു അപ്ഡേറ്റ്സും കാര്യങ്ങളും പറയാം എന്ന് കരുതി. ബിഗ് ബോസ് സീസൺ 6-ൽ ലാലേട്ടന്റെ പിറന്നാളാണ്. അദ്ദേഹം ഒരു പച്ച ഷെർവാണി പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. എന്ത് ഗ്രേസ്ഫുൾ അല്ലേ ലാലേട്ടനെ കാണാനായിട്ട്, നല്ല രസമുണ്ട് ലാലേട്ടനെ കാണാൻ. സോ ലാലേട്ടന്റെ ഒരു പ്രത്യേക ഭംഗി അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ടൊരു വൺ പ്രോഗ്രാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഗസ്റ്റായിട്ട് നമ്മുടെ രഞ്ജിനി ഹരിദാസ് ആൻഡ് വിജയ് യേശുദാസ് വന്നിട്ടുണ്ട്. വിജയ് യേശുദാസ് ബിഗ് ബോസ് ഹൗസിൽ കയറുന്നുണ്ട്, അവരോട് സംസാരിക്കുന്നുണ്ട്, അവരുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കുന്നുമുണ്ട്. പാട്ട് അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ പാട്ടുണ്ട്. ആൻഡ് ലാലേട്ടന് വേണ്ടി ഓരോ അദ്ദേഹത്തിന്റെ സിനിമകളിലെ ഓരോ മനോഹരമായ കിലുക്കത്തിലെയും മിന്നാരത്തിലെയൊക്കെ പാട്ടുകൾ പാടി അഭിനയിച്ച്, I mean ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് പാടി ഇവർ ഡാൻസ് കളിച്ച് ലാലേട്ടനോടുള്ള സ്നേഹം അവർ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു love combo, I mean കോമ്പിനേഷനായിട്ട് mixed ആയിട്ടും ഗ്രൂപ്പായിട്ടുമുള്ള ഡാൻസസ് നമുക്കവിടെ കാണാം. ലാലിനെ ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് അവർ ലാലേട്ടനോടുള്ള സ്നേഹം കാണിക്കുന്നത്. നന്നായി, കാരണം ടീഷർട്ട് ആകുമ്പോഴത്തേക്ക് അധികം കോസ്റ്റ്യൂംസൊക്കെ കാണിച്ച് വെറുപ്പിക്കണ്ടല്ലോ, എല്ലാവർക്കും കോമൺ കോസ്റ്റ്യൂംസ് നന്നായി. Okay fine. And അങ്ങനെ ലാലേട്ടന്റെ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ഷോ ആ ഒരു രീതിയിൽ തന്നെ പോകുമെന്ന് വിശ്വസിക്കാം. പക്ഷേ ഇന്നത്തെ എവിക്ഷന്റെ കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ എവിക്ഷനിൽ മെയിനായിട്ട് റസ്മിൻ ഭായിയുടെ എവിക്ഷൻ ഉണ്ട്, അപ്സര ആൽബിയുടെ എവിക്ഷൻ ഉണ്ട് എന്ന് പറയുന്നു, ഋഷിയുടെ എവിക്ഷൻ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ആ അവസാനം പറഞ്ഞ രണ്ടുപേരിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. എന്തായാലും റസ്മിൻ ഭായിയുടെ എവിക്ഷൻ ഉണ്ട്. റസ്മിൻ ഭായിയുടെ ഒരു ഹിസ്റ്ററി, ഒരു ചരിത്രം നോക്കുവാണെങ്കിൽ, അതായത് ഈ കഴിഞ്ഞ 10-72 ദിവസത്തെ ആ ഒരു ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ അറിയാൻ കഴിയുന്നത്, ആദ്യത്തെ ആഴ്ചയൊക്കെ വളരെ സൈലൻ്റായിട്ട് ഇങ്ങനെ സ്ലോയിൽ പോകുമായിരുന്നു. പിന്നീട് എനിക്കൊന്ന് ആദ്യത്തെ വഴക്കിടുന്നത് ആരുമായിട്ടാണ്, നമ്മുടെ പലരോട് വഴക്കിട്ടിട്ടുണ്ട്, റോക്കി ഭായി ആയിട്ടാണ് അല്ലേ ആദ്യത്തെ വഴക്കിടുന്നത്. എനിക്കെന്തോ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറല്ല ഞാൻ, അല്ല ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഇൻസ്ട്രക്ടറല്ല ഞാൻ, ടീച്ചറാണ്. അങ്ങനെ അത് തന്നെ എഡ്യൂക്കേഷനൊക്കെ പോയി, നിന്റെ ഡ്രസ് കോഡ് ശരിയല്ല, അപ്പോൾ ഡ്രസ് കോഡ് പാലിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വഴക്കവിടെ കാണുന്നുണ്ട്. ആദ്യമേ എടോ എടോ ആയിരുന്നു, പിന്നെ എടയായി. അവനും ഈ പറഞ്ഞ പോലെ റോക്കിയും വിട്ടുകൊടുത്തില്ല, ഇവളൊട്ടും വിട്ടുകൊടുത്തില്ല. സോ ആ ഒരു വഴക്കിൽ എന്താ പറയുക, ഒരു പോയിന്റ് ഇല്ല. ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നതല്ല, ഷൗട്ട് ചെയ്യുന്നതല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല റസ്മിൻ. സോ റസ്മിൻ അവിടെ ഈ പറഞ്ഞ പോലെ പല സന്ദർഭങ്ങളിലും ഇവൻ രതീഷ് ചേട്ടനുമായിട്ടുള്ള ഒരു ബഹളത്തെ നമുക്ക് കാണാം. അയാളെയും എടാ പോടാ വിളിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. ജിൻറ്റോയെ, എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ജിൻറ്റോയാണ് ഇയാൾ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്തിരിക്കുന്നത്. ആ വോയിസൊക്കെ അതായത് ഒരു എന്താ പറയുക, ഒരു വളരെ തേർഡ് ക്ലാസ് രീതിയിലുള്ള വില മാത്രമേ കൽപ്പിച്ചിട്ടുള്ളൂ ജിൻറ്റോയെ. അതോടൊപ്പം തന്നെ പിന്നെ ജാസ്മിനുമായിട്ടുള്ള ഫിസിക്കൽ അസോൾട്ട്, ജാസ്മിനെ തല്ലിയ കേസ്, അത് ജാസ്മിൻ ആയതുകൊണ്ട് മാത്രം അയാൾ അത്രയും വീണ്ടും ഒരു 1-2 ആഴ്ച പിടിച്ചു നിന്നു. അത് കഴിഞ്ഞിട്ട് സിജോയെ തെറി വിളിച്ച കേസ്, അങ്ങനെ ഓർക്കാവുന്ന എല്ലാം നെഗറ്റീവ് ഷെയ്ഡ്സ് മാത്രമേ ഉള്ളൂ. പോസിറ്റീവായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് അയാൾ കൂടുതൽ നിന്നു. അതായത് ജാസ്മിൻ ആൻഡ് ഗബ്രിക്ക് വേണ്ടി ഇയാൾക്ക് എന്തോ ഒരു റസ്മിൻ അസുഖമുള്ള സമയത്ത് ഇയാൾ പുറത്തു പോയി തിരിച്ചു വന്ന സാഹചര്യത്തിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചോർത്തി കൊടുക്കാൻ നോക്കി. ആൻഡ് അതിന് മുമ്പായിരുന്നു നമ്മുടെ തൻ്റെ ഇഷ്ടം അയാൾ പറഞ്ഞത് ആരോട്? ശ്രീതുവിനോട്. ആ ഇഷ്ടം പറയുകയും പിന്നീട് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നിട്ട് പിന്നീട് ഒരു ഗ്യാപ്പ് ഉണ്ടായി. സോ that means അയാൾ എന്തൊക്കെയോ അതിനെക്കുറിച്ചുള്ള ധാരണ ഉണ്ടായിരുന്നായിരിക്കണം, അല്ലെങ്കിൽ ഇത് കാണിച്ചിട്ടുണ്ട്, ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് എല്ലാവരും കേട്ടിട്ടുണ്ട് എന്ന് അയാൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. സോ അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ബ്രദറും അമ്മയും വന്നപ്പോഴത്തേക്ക് നീ അനാവശ്യമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൽ പോയതാണ് നിൻ്റെ ഗെയിം ഡൗൺ ആവാനുള്ള കാരണം. അത് തന്നെയാണ് കാരണം അവർക്ക് വേണ്ടി അയാൾ വർക്ക് ചെയ്ത പോലെ, അതായത് ഗബ്രിയെയും ജാസ്മിനെയും ഒന്ന് സംരക്ഷിക്കാനായിട്ട് ചെയ്ത പോലെ, അതല്ലാതെ പ്രത്യേകിച്ച് വേറെ കാര്യപ്രസക്തമായിട്ടുള്ള ഓർമ്മയിൽ വരുന്ന പ്രത്യേകിച്ച് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. മേ ബി ചിലപ്പോൾ. പിന്നെ അയാളുടെ ഇഷ്ട കൂട്ടുകളൊക്കെ അവിടെയുള്ള ഒരു ലേഡീസ് തന്നെയാണ്. ജെൻസിനോട് അധികം ഒരു തരത്തിലുള്ള ഒരു എന്താ ബഹുമാനം കൊടുക്കാത്ത രീതിയിൽ തന്നെയാണ്. പുരുഷന്മാരെ ബഹുമാനിക്കണം എന്നുള്ളതല്ല, പ്രായത്തിൽ മൂത്തവരോടെങ്കിലും കുറച്ചൊക്കെ ബഹുമാനം ആകാം റസ്മിൻ. സോ അത് മാത്രമേ വരുന്നുള്ളൂ. സോ അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇത്രയും നാൾ അയാളെങ്ങനെ പിടിച്ചു നിന്നു? കാരണം അയാളെക്കാളും BB material content ഉള്ള കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടായിട്ട് പോലും അയാൾക്ക് എങ്ങനെ പിടിച്ചിരിക്കാൻ സാധിച്ചു? അതിനൊറ്റ പേരേ ഉള്ളൂ, പവർ ഹൗസ് അല്ലെങ്കിൽ ക്യാപ്റ്റൻസി ടാസ്ക്. അങ്ങനത്തെ ആ ഒരു പവർ ഹൗസിൻ്റെ ആ ഒരു ലേബിളിൽ എനിക്കൊന്ന് മൂന്നോ നാലോ അല്ലെ 5 ആഴ്ചകളിൽ കൂടുതൽ പിടിച്ചു നിന്ന സാഹചര്യമുണ്ട്. ആൻഡ് ഏറ്റവും കുറവ് വോട്ട് നേടിയതിൻ്റെ അടിസ്ഥാനത്തിൽ റസ്മിൻ ഭായ് ഔട്ടായപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ബിഗ് ബോസിൻ്റെ selection criteria and eviction criteria എല്ലാം നടക്കുന്നത് ആ ഒരു വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. സോ നമുക്ക് വോട്ടിങ്ങിനെ വിശ്വസിക്കാം. ഒരു തരത്തിലുള്ള ബാലറ്റ് പേപ്പർ കള്ളത്തരങ്ങൾ ഇവിടെ നടക്കില്ല എന്ന് തന്നെയാണ് തെളിഞ്ഞിരിക്കുന്നത്. ആൻഡ് രണ്ടാമത്തെ, അപ്പം റസ്മിൻ ഭായിയുടെ എവിക്ഷൻ ഇന്ന് കാണിക്കില്ലായിരിക്കാം, മേ ബി നാളെ ആയിരിക്കും കാണിക്കുന്നത്. കാരണം ഇനിയിപ്പം ബർത്ത്ഡേ ആയിട്ട് കേക്കും പായസവും എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് എന്നാൽ ഇനി നീ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. സോ അത് വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടായിരുന്നായിരിക്കണം. കാരണം ഒട്ടുമിക്ക സോഷ്യൽ മീഡിയയിലും ആ ഒരു വാർത്ത തന്നെയാണ് പ്രചരിക്കുന്നത്. ആൻഡ് രണ്ടാമത്തത് അപ്സര ആൽബി. അപ്സര ആൽബിയുടെ എവിക്ഷൻ ഇന്നോ നാളെയോ കാണില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ റീസൺ അറിയില്ല, അത് ഇതുവരെ അതിൻ്റെ ഒരു കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ അപ്സര ആൽബിയുടെ ഹസ്ബൻഡായിട്ടുള്ള ആൽബി അദ്ദേഹത്തിന് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെ ഒരു എവിക്റ്റഡ് ആയിട്ടുള്ള ഒരു മെസ്സേജും ഇട്ടിട്ടുണ്ട്. ആ എവിക്റ്റഡ് എന്ന മെസ്സേജ് മാത്രമല്ല, എൻ്റെ വൈഫിനെ സ്നേഹിച്ചവരോടും നന്ദി, അതായത് വോട്ട് ചെയ്തവരോടും നന്ദി, വോട്ട് ചെയ്യാത്തവരോടും നന്ദി. അവൾ ഔട്ടായാൽ ഉറപ്പായിട്ടും എൻ്റെ ഭാര്യയായിട്ട് തന്നെ തിരിച്ചു വരും, എൻ്റെ കുടുംബത്തിൽ എനിക്ക് പിറക്കാൻ പോകുന്ന കുട്ടികളുടെ അമ്മയായിട്ട് തന്നെ അവൾ തിരിച്ചു വരും എന്നുള്ളൊരു വിഷമകരമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അതൊരു മറ്റൊരു കാര്യം. സോ അപ്സര ആൽബിയുടെ മേ ബി ഒരു 20% ചാൻസസ് മാത്രമേ ഉള്ളൂ നാളെ എവിക്റ്റഡ് ആവാൻ. അതിനുള്ള ഒരു പക്ഷേ ഇൻഫർമേഷൻസ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് രണ്ടാമത് ഋഷി ഔട്ടാവാനുള്ള സാധ്യത മൂന്നാമത്തെ ആൾ നോക്കുന്ന ഋഷി അല്ലെങ്കിൽ നമ്മുടെ അർജുനാണ്. പക്ഷേ അർജുൻ ഇച്ചിരി കൂടെ പോയിന്റ് സംസാരിക്കുന്നുണ്ട്. അത് ആളുകൾ പ്രേക്ഷകരിൽ അതൊരു വൈബ് അല്ലെങ്കിൽ അതൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യിക്കുന്നുമുണ്ട്. പക്ഷേ ഋഷി അങ്ങനല്ല, ഇപ്പോഴും അതേ സ്റ്റാൻഡിൽ തന്നെയാണ്. അൻസിബയുടെ ഒരു എന്താ പറയുക ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ആജ്ഞകൾ സ്വീകരിക്കുന്ന ഒരു അനിയനെ പോലെ തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു സത്യം. സോ ഇവർ 3 പേരാണ് ഇനി വരാൻ പോകുന്ന എവിക്ഷനിൽ വരുന്നത്. പക്ഷേ ഇനി 10, 25, 26 ദിവസമല്ലേ ഉള്ളൂ. 26 ദിവസത്തിൽ 10, 13 പേരെ ഔട്ടാക്കണ്ടേ? ഇനി ഒരാൾ പോയാൽ ബാക്കി 12 പേരില്ലേ? സോ അതെങ്ങനെ ശരിയാവും ബിഗ് ബോസ്? 3 ആഴ്ച, മാക്സിമം 4 ആഴ്ച. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അവസാനത്തെ ഫിനാലയ്ക്ക് ഒരാഴ്ച പോവും. പിന്നെ നമ്മുടെ സീനിയേഴ്സായിട്ടുള്ള, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ 4-5 വർഷം മുമ്പുള്ള കണ്ടസ്റ്റൻസിൻ്റെ വരവുണ്ട്. സോ അവിടെ രണ്ടാഴ്ച പോകും. അപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ട് ബാക്കി 12 ദിവസം അല്ലെ 11 പേരെ എങ്ങനെ പറഞ്ഞു വിടും? പാടാണ്. എന്തായാലും നോക്കാം. 11ഇല്ല, 5 പേരെ ലാസ്റ്റ് നിലനിർത്താലോ. എന്നാലും 7-8 പേരെ പറഞ്ഞു വിടണ്ടേ? സോ അതൊരു ടാസ്ക് തന്നെയാണ്. ഇനി ട്രിപ്പിൾ എവിക്ഷനോ ഡബിൾ എവിക്ഷനൊക്കെ ചിലപ്പം വേണ്ടി വന്നേക്കാം വരുന്ന ദിവസങ്ങൾ. എന്തായാലും കാത്തിരിക്കാം. എന്തായാലും ലാലേട്ടൻ്റെ ബർത്ത്ഡേ നമുക്ക് ഏറ്റവും സുന്ദരമായി മനോഹരമായി തന്നെ ആഘോഷിക്കാം. ഇന്ന് 9 മണിക്ക് ഹോട്ട്സ്റ്റാറിൽ നമുക്ക് ലൈവായിട്ട്, I mean ലൈവായിട്ടല്ല, നമുക്ക് എഡിറ്റഡ് വേർഷൻ അതിൻ്റെ കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ്. എല്ലാവരും തന്നെയും വളരെ സന്തോഷത്തിലാണ്. എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവിധ പിറന്നാൾ ആശംസകളും ലാലേട്ടന്. സോ നമുക്കെല്ലാം കാത്തിരിക്കാം. രാത്രി 9:30-ക്കുള്ള ഏഷ്യാനെറ്റിലെ 9 മണിക്കുള്ള ഹോട്ട്സ്റ്റാറിലെ ലാലേട്ടൻ്റെ ഷോയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ഏറ്റവും കൂടുതൽ TPR അല്ലെങ്കിൽ TRP rating കൂടുതലുള്ള ഷോ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. സോ തൽക്കാലം ബൈ.